ഒരു മനുഷ്യായുസിൻ്റെ മുഴുവൻ സ്നേഹവും തൻ്റെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് പകർന്നുകൊടുത്ത് ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുകയാണ് ആ മനുഷ്യൻ. മുഖത്ത് വിരിയുന്ന ചെറുപുഞ്ചിരി കൊണ്ട് സൗഹൃദങ്ങൾ പടുത്തുയർത്തിയ വ്യക്തിത്വം, ലളിതമായ ജീവിതവും സരസമായ സംസാരവും ജീവിതമൂല്യങ്ങൾ പകർന്നു നൽകുന്ന ചെറുകഥകളും ഹൃദയത്തിൽ നിന്ന് നിർഗളിക്കുന്ന സ്നേഹവും കരുണയും അനുകമ്പയും കൊണ്ട് മനുഷ്യഹൃദയങ്ങളെ തൊട്ട ഒരു പിതാവ്. കൈവെള്ളയിൽ ചേർത്ത് പിടിച്ച പത്തു ചെറുമണികൾ കൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ട മകനായി മാറിയ പിതാവ്. ദിവ്യകാരുണ്യ സന്നിധിയിൽ മണിക്കൂറുകളോളം ചെലവഴിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി മേഖലകളിലേക്ക് ആവശ്യമായ ശക്തിയും ഊർജവും കണ്ടെത്തിയ പിതാവ്. തനിക്ക് അന്ത്യവിശ്രമം കൊള്ളുവാൻ പാവങ്ങളോടൊപ്പം ഒരു ഇടം വേണമെന്ന് ആഗ്രഹിച്ച പിതാവ്. തൻ്റെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും കത്തിച്ചു വെച്ച ദൈവത്തിൻ്റെ സ്നേഹദീപനാളം ചെറുതെങ്കിലും എത്ര വലുതാണെന്ന് തെളിയിക്കുന്നതായിരുന്നു കഴിഞ്ഞു പോയ നാൽപ്പത്തിയൊന്ന് ദിവസങ്ങൾ. ഹൃദയത്തിൽ നിന്ന് നിർഗളിച്ച സ്നേഹവും കരുണയും വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചപ്പോൾ തങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ മാധ്യസ്ഥം വഹിക്കുവാൻ ഒരു പിതാവിനെ കിട്ടിയ സന്തോഷത്തിലാണ് THOOMKUZHY പിതാവിനെ ഏറെ അടുത്തറിയുന്ന ഓരോ വ്യക്തിയും. ജീവിച്ചിരുന്ന കാലമത്രയും സ്വർഗത്തിൻ്റെ പരിമളമായവൻ സ്വർഗത്തിൽ ഈ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥമെന്ന പ്രതീക്ഷയിൽ പിതാവിൻ്റെ പാവന സ്മരണയ്ക്ക് മുൻപിൽ സ്നേഹപൂർവ്വം പ്രണമിക്കട്ടെ.